ഇവിടെ ഇപ്പൊ നിങ്ങൾ ഐക്യവേദികൾ സംഘടിപ്പിച്ചത്, നിങ്ങളുടെ വീട്ടില് സെബീനുണ്ടാവും ഏതെങ്കിലും വക കൊണ്ടുപോയി, ഓക്കെ. എങ്കിൽ ആ സെബീൻ എടുത്തിട്ട് അതിലവര് അലവി സഖാഫി അവരാരായാലും അംഗീകരിക്കുന്നത് ഏത്, അംഗീകരിക്കാത്തത് പറയട്ടെ അവര്. അത് വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നത് എല്ലാം A to Z, അത് എല്ലാം ഈ പറഞ്ഞ പോലെ പുണ്യം ബ്രദർ ചെയ്യുമ്പോൾ തെറ്റാണ്, ബിദ്അത്താണ് ഉറച്ചുറച്ച് പറയുന്നു. എങ്കിൽ അവര് അതിൽ അംഗീകരിക്കുന്നത് ഏത്, അംഗീകരിക്കാത്തതെന്ന് പറയേണ്ട ബാധ്യത അവർക്കുണ്ട്. ഏതായിരുന്നാലും ഇപ്പോ നാട്ടിൽ പ്രചരിച്ചിരിക്കുന്ന സബീനയിലെ പല ഭാഗങ്ങളും അവരംഗീകരിക്കുന്നില്ല എന്നുള്ളിടത്തെത്തി വല്ലപ്പുഴയുടെ പരിപാടി അതിന്റെ വിജയത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് ബോധ്യമാവുകയാണ്. എന്തുകൊണ്ട് ഇന്ന് ഞാൻ പറയുന്നു, ഇവിടെ അപ്പുറം നമ്മുടെ പല സഹോദരങ്ങളുടെ വീട്ടിലുള്ള ആ സബീനയുടെ ആ ഏട്ടിലുള്ള പല മൗലിദുകളും ഒഴിവാക്കേണ്ടി വരുമെന്ന നിലക്ക് തന്നെയാണ് മറുപക്ഷത്ത് സംസാരിച്ച അലവി മുസ്ലിയാർ സംസാരിച്ചിട്ടുള്ളത് എന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അങ്ങനെ വല്ലപ്പോഴും പല സ്ഥലങ്ങളിലും നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ രക്ഷപ്പെടുകയില്ല, ഒരിക്കലും രക്ഷപ്പെടുകയില്ല. ആ ജാതി പടവക്കാണ് നിർത്തിയാൽ മതി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അലവി സഖാഫി ആയാലും ഞങ്ങൾ ആരായാലും ഏത് ഖണ്ഡന പ്രസംഗം നടത്തുമ്പോൾ ഞങ്ങളത് പറയുന്നുണ്ട്, ഏതെങ്കിലും ഏടുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സബീനയിൽ ഉള്ളതെല്ലാം അംഗീകരിക്കുമെന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു സദസ്സിൽ ഞങ്ങൾ പറഞ്ഞതായി നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? എന്നാലേ നിങ്ങൾ വിജയാഘോഷിക്കുന്നതിന് അർത്ഥമുള്ളൂ. ഒരൊറ്റ സദസ്സ് ചൂണ്ടിക്കാണിക്കുക. ഏത് സബീനയിലുള്ളത് മുഴുവനും ഞങ്ങൾ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ സബീനയിൽ അടിച്ചുവിട്ടതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു. എവിടെയാണ് ഞങ്ങൾ പറഞ്ഞത്? ഏത് പുസ്തകത്തിലാണ് പറഞ്ഞത്? അത് ചൂണ്ടിക്കാണിക്കണം നിങ്ങൾ. ഞങ്ങൾ വിജയാഘോഷിക്കൽ പിന്നെ ഞങ്ങളെ പണ്ഡിതന്മാർ വളരെ കൃത്യമായിട്ടാണ് കാര്യം കൈകാര്യം ചെയ്യുന്നത്. എല്ലാ സ്റ്റേജുകളിലും പറയും ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ എന്നാ പറയുന്നത്. അത് വളരെ കൃത്യമാണ്. അതില് വ്യക്തമായിട്ട് ഞങ്ങൾ അംഗീകരിക്കാത്തത് സബീനയിൽ മുജാഹിദ് ബസ്സിൽ കൂട്ടിയാൽ ഞങ്ങളതിന് ഉത്തരവാദിയല്ല എന്ന് വളരെ ശക്തമായി വാദിക്കുന്ന ആളുകളാണ്. ഇതിന് വിജയാഘോഷിക്കാം.
അപ്പോ ഇപ്പൊ ഇവിടെ ഈ ശബ്ദം കേൾക്കുന്ന ആളുകളുണ്ട്, അവരുടെ വീട്ടിലുള്ള സെബീനുണ്ട്, അതൊക്കെ സത്യമാണ് ശരിയാണ് എന്ന് വിശ്വസിച്ചിട്ടാണ് അവർ വാങ്ങിക്കൊണ്ടുപോയത്. ഇതുപോലുള്ള മുസ്ലിയാക്കന്മാരുടെ പ്രസംഗം കേട്ടിട്ടാണ് വാങ്ങിക്കൊണ്ടുപോയത്. എങ്കിൽ ഇപ്പോഴെങ്കിലും ഈ ശബ്ദം കേൾക്കുന്ന, ഒരുപക്ഷെ CD പിന്നീട് കേൾക്കുകയാണെങ്കിൽ ആ സന്ദർഭത്തിൽ കേൾക്കുന്ന ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ട സംഗതി, സബീനയിൽ ഉള്ള സംഗതികൾ മുഴുവൻ ഇവർ അംഗീകരിക്കുന്നില്ല, അവരംഗീകരിക്കുന്നില്ല. ഒരുപക്ഷെ ഇവിടെയുള്ള പല ആളുകളും അത് വാങ്ങിക്കൊണ്ടുപോയത് അതെല്ലാം ശരിയാണ് എന്ന നിലയ്ക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് തുടക്കത്തിലെ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അതിൽ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ മൗലിദുകളിൽ അതിൽ അബദ്ധങ്ങളുണ്ട്, തെറ്റാണ്, ബിദ്അത്തുണ്ട്, പലരും ശിർക്കുണ്ട്. എന്റെ ഇത്രയും ഞങ്ങൾ ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ വിഷയത്തിലേക്കൊന്ന് ചർച്ചയ്ക്ക് വരാൻ അതേ തയ്യാറാണെന്ന് പറയാൻ ഈ ഇരിക്കുന്ന പുറത്തിറങ്ങിയാൽ ഒരുപക്ഷെ മുജാഹിദുകളുടെ മുഖാമുഖം ഇരിക്കാൻ തയ്യാറുണ്ടോ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആളുകൾക്ക് എന്തുകൊണ്ട് എഴുതാൻ സാധ്യമാകുന്നില്ല എന്നത് സാധാരണക്കാരായ ആളുകൾ, ഐക്യവേദിയുടെ ആളുകൾ, നിഷ്പക്ഷതയോടെ വിലയിരുത്തുന്ന ആളുകൾ മനസ്സിലാക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
മുനീർ മദനി വളരെ വികാരഭരിതനായിട്ട് ഇവിടെ പ്രസ്താവിക്കേണ്ടതില്ല. ഞാൻ വല്ലപ്പുഴയിൽ പ്രസംഗിച്ചപ്പോ നൂറുകണക്കിനായി ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ കാര്യം ഞങ്ങൾ തന്നെ പറഞ്ഞതാ. എന്നിട്ട് നിങ്ങളെ വകയായിട്ട് ഇവിടെ വെച്ച് ഞങ്ങൾ സമ്മതിച്ചു എന്ന് ആ പൂതി മനസ്സിലവിടെ വെച്ചാൽ മതി എന്നാ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ സർവ്വ സീഡികളിലും പ്രസംഗങ്ങളിലും ഞങ്ങൾ ഈ കാര്യം പറയാറുണ്ട്. നിങ്ങൾ എല്ലാ മൗലിദിന്റെ ഏടിലുള്ളത് മുഴുവനും സത്യമാണ് എന്ന് കരുതണ്ട. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, 1000 കുതിര ശക്തിയോടെ ഞങ്ങൾ പറയുന്നു, ഞങ്ങളത് ബാധിച്ചിട്ടില്ല. ചോദിച്ചോട്ടെ, നിങ്ങൾ കൊണ്ടുപോകുന്ന ഇമാമുകളുടെ കിതാബിൽ ആ കിതാബിലുള്ളത് മുഴുവനും സത്യമാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടോ? അതൊന്ന് പറയട്ടെ. അത് വിശ്വസിച്ചുകൊണ്ടാണോ നിങ്ങൾ കിതാബുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്? വെറുതെ വിഡ്ഢിത്തം പറയാൻ നിൽക്കരുത് മൗലവി. ഇത് മുഖാമുഖം ഇരുന്നു കൊണ്ടാ, ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് പറയുകയല്ല. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോ ഇത് സമ്മതിച്ചു എന്ന് വലിയ കാര്യമായിട്ട് പറയണ്ട. ഇതൊക്കെ ഞങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾ ഞങ്ങളെ ജനങ്ങളെ, വിശ്വാസികളെ ഇത് പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഈ മൗലിദിന്റെ ഏടുകളിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും അത് ശരിയല്ല, അതിൽ പലതും ശരിയല്ലാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുഴുവനും സത്യമാണ് എന്നൊരിക്കലും വിശ്വസിക്കരുത് ജനങ്ങളെ. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നുകൂടി പറയുന്നു, ആരും അതിൽ സംശയിക്കണ്ട. അത് മുനീർ മദനിയുടെയോ മൗലവിയുടെയോ അല്ലെങ്കിൽ മറ്റു മൗലവിമാരുടെയോ വിജയാഹ്ലാദമായി, വിജയാഘോഷമായി അത് ഒരിക്കലും നിങ്ങൾ അവകാശപ്പെടുകയും